ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടിയുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി കുഞ്ഞമ്മ ഒരുപാട് വാക്കുകൾ പറഞ്ഞു നോക്കൂട്ടോ. പക്ഷെ മഞ്ചാടിക്ക് തന്റെ വീട്ടുകാരെന്ന് പറയുന്നത് തന്നെ ഐത്യമായി മാറിയിരിക്കുന്നു. അത്രയും വലിയ ദേഷ്യം വെറുപ്പും ഒക്കെയാണ് അവരോട് തോന്നുന്നത് കേട്ടോ. അങ്ങനെ കുഞ്ഞമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, മോളെ നിന്റെ അച്ഛനെ നിന്റെ ഏട്ടത്തിമാർ അവരുടെയൊക്കെ സങ്കടം നീ മനസ്സിലാക്കണം. ഇപ്പോൾ നിനക്ക് ചിറക് വെച്ചു എന്ന് കരുതി ആ ചിറക് അറ്റു അറ്റു വീഴും, പിന്നീട് ജീവിതം തന്നെ ഒരു ഭാരമായി തോന്നും എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ഹർഷ കയറി വരുന്ന കേട്ടോ. ഞാൻ വിചാരിച്ചു നിങ്ങൾ കിടന്നു എന്നൊക്കെ. അപ്പോഴേക്കും ഇവിടെ ഇങ്ങനെ കുഞ്ഞമ്മ നിങ്ങൾ എന്താ കിടക്കാത്തത്? ഏയ് ഒന്നുമില്ല എന്ന് പറയാനേട്ടാ. എന്നാൽ ഈ സമയം മഞ്ചാടി നീ ഒറ്റയ്ക്ക് കിടക്കണ്ട, നിനക്ക് പേടിയാവും എന്ന് കരുതിയിട്ടാണ് ഇവരെ കൂട്ടിന് കിടത്തിയത്. എനിക്ക് പേടിയാവില്ല, ഇവരുടെ എന്നെ നേരാക്കുന്ന ഈ വാക്കുകളുണ്ടല്ലോ അത് വല്ലാതെ എന്നെ അസ്വസ്ഥയാക്കുകയാണെന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഹർഷക്കങ്ങ് ദേഷ്യം പിടിക്കാനേ. ഹർഷമ്മ ഹർഷ പറയണേ, എന്റെ കുഞ്ഞമ്മേ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാണ് ഇവളെ നേരാക്കാൻ നോക്കുന്നത്? അപ്പൊ മഞ്ചാടി പറയണേ, അവരെന്റെ വീട്ടുകാരെ കുറിച്ചും എന്റെ വീട്ടുകാരോട് ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നും എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണേ. കുഞ്ഞമ്മേ നിങ്ങൾ ഇവിടെ വീട്ടുവേലക്കാരിയാണെന്നുള്ള പല തവണ നിങ്ങൾ മറക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു സ്ഥാനം തന്നെ എന്ന് കരുതിയും ഈ വീട്ടിലെ കാര്യങ്ങളെ നിങ്ങൾ കയറി ഭരിക്കണ്ട. അതിന് കൊച്ചു ഞാൻ ഇല്ലാത്തൊന്നും പറഞ്ഞു കൊടുത്തില്ലല്ലോ. ഈ കൊച്ച് ചെയ്യുന്നത് തെറ്റാണ്, ഹർഷമോൾക്കും അതറിയാം, നിനക്കും അതറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഈ കൊച്ചിന് ആ തെറ്റ് തിരുത്തി കൊടുക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. ഇപ്പോൾ ഇവര് ഒരുമിച്ച് കല്യാണം കഴിച്ചോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. പഠിക്കുന്ന സമയത്ത് പഠിക്കുക, എന്നിട്ട് സ്വന്തം കാലിൽ നിൽക്കാനാവുമ്പോൾ മാത്രമാണ് കല്യാണം എന്നുള്ള ഓപ്ഷൻ എല്ലാവരും തിരഞ്ഞെടുക്കുകയുള്ളൂ. അല്ലാതെ കണ്ട ആദ്യം ഈ കൊച്ചു ചെയ്യുന്നത് തെറ്റ് അത്രയല്ലേ ഞാൻ പറഞ്ഞെടുത്തുള്ളൂ. അതെ, നിങ്ങൾ ഇവിടെ ഒന്നും പറയാൻ നിൽക്കണ്ട, നിങ്ങൾ എന്തായാലും ഇനി ഈ റൂമിൽ കൊടുക്കണ്ട. മഞ്ചാടി നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് കിടന്നോ എന്ന് പറയുമ്പോൾ മഞ്ചാടി പറയണേ, ഞാൻ എനിക്ക് ധൈര്യമുണ്ട്, ഞാൻ ഈ ഈ റൂമിൽ ഒറ്റയ്ക്ക് കിടന്നോളാം, ഇവരെ പോലെയുള്ള ശല്യങ്ങൾ എന്റെ മനസ്സിനെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യാണെന്നൊക്കെ മഞ്ചാടി പറയാനേട്ടാ. അങ്ങനെ മഞ്ചാടി ഭയങ്കര അഹങ്കാരിയായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കാണുന്ന പ്രേക്ഷകർക്ക് പോലും വെറുപ്പ് വരുത്തുന്ന അതേ സ്വഭാവമാണ് മഞ്ചാടി കാട്ടിക്കൂട്ടുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം സോന സത്യനോട് വന്നിട്ട് പറയാണ്, ഇത് ഞാനൊരു കാര്യം പറയട്ടെ സത്യേട്ടാ. എന്താ? നമുക്ക് അനുവടുത്തി ഒന്ന് കാണാൻ പോയല്ലോ. ആ ഞാനും മനസ്സുകൊണ്ട് ചിന്തിച്ചതാണ്. എന്തായാലും അമ്മയും ഇന്ദ്രേട്ടനും അവരോടൊക്കെ ചെയ്യുന്ന വലിയ പാപമാണ്. അമ്മയുടെ ഇന്നലത്തെ വാക്കുകൾ എനിക്ക് തോന്നുന്നില്ല. അമ്മയുടെ കയ്യിൽ ഒരു കത്തി കിട്ടിയതുപോലെ മഞ്ചാടിയെ കിട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് അമ്മക്ക് ഇന്ദ്രേട്ടന് മാത്രമേ അറിയുള്ളൂ. അതിനെല്ലാം കൂട്ടു നിൽക്കാൻ ഇന്ദ്രേട്ടനുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അനുവടുത്ത് വിചാരിച്ച ഒരു പക്ഷെ മഞ്ചാടിയെ തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞെങ്കിൽ അതുകൊണ്ടൊന്ന് പോയി സംസാരിച്ചോട്ടെ, നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കുന്ന സത്യം പറയണേ ശരിയാണ്, നമുക്കൊന്ന് പോവാ എന്ന് പറയണ. അങ്ങനെ സത്യനും സോനയും കൂടിയിട്ട് അനുപമയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് പോകുന്ന വഴിക്ക് അവര് പറയുന്നുണ്ട്, അമ്മയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ കടയാണ്. ആ കട നേടാൻ വേണ്ടിയായിരിക്കും മഞ്ചാടിയെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്, മഞ്ചാടിയുടെ വിവാഹം നടത്താനൊക്കെ ഒരുങ്ങിയിരിക്കുന്നത്. അമ്മ ആ കട കിട്ടിക്കഴിഞ്ഞ് തീർച്ചയായും ഈ പറയുന്ന മഞ്ചാടിയെയും ജീവരാജും തമ്മിലുള്ള വിവാഹം നടത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് അനുപമയുടെ അടുത്തിട്ടാണ് അങ്ങനെ സോനെ, ആഹാ സത്യനോ നിങ്ങളൊക്കെ ഇപ്പൊ ഈ വഴി മറന്നോ? മറന്നിട്ടല്ല അനുചേച്ചി, ഞങ്ങൾ വന്നിട്ട് അനുചേച്ചിയുടെ മനസ്സമാധാനം ഒരിക്കലും പോണ്ടെന്ന് കരുതിയാണ് വരാതിരുന്നത്. ആ അതിനിപ്പോ എന്റെ മനസ്സമാധാനത്തിന് ഒന്നല്ലെങ്കിൽ ഒരു പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അല്ല ഇപ്പൊ മഞ്ചാടിയുടെ പ്രശ്നം എന്ന് പറയുമ്പോ ആ ഇപ്പൊ നിന്റെ അമ്മയാണല്ലോ മഞ്ചാടിയുടെ സംരക്ഷണം എല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്. അത് കേൾക്കുന്ന സോന പറയണതേ അതിലൊരു ചതിയുണ്ട്. അപ്പോഴേക്കും സത്യം പറയണതേ അനുചേച്ചിയെ ചതിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോഴേക്കും ഭാനുമ്മ പറയണം ആ അതിലൊരു ചതിയുണ്ട് എന്ന് ഇന്നലെ ഇവിടെ സുശീല വന്നിരുന്നു. അമ്മ ഇവിടെ വന്നിരുന്നോ? അതെ, ഇന്നലെ ഇവിടെ സുശീല വന്നിരുന്നു. അപ്പോഴേക്കും അനുപം പറയണ ഞാൻ പറയാം, ഇന്നലെ ഇവിടെ നിങ്ങളുടെ അമ്മ ഇവിടെ വന്നിരുന്നു. അവരുടെ ആവശ്യം എന്റെ അനിയത്തി അവിടെ പിടിച്ചു വെച്ചേ. അവരെന്നോട് പറയണേ എന്റെ അനിയത്തിയുടെ നല്ല കാര്യത്തിനൊന്നും വേണ്ടിയല്ല, അവർക്ക് ആ കടയുണ്ടല്ലോ, അതായത് ഇന്ദ്രേട്ടൻ ഇപ്പൊ നിൽക്കുന്ന എന്റെ കട, ആ കട തിരികെ കിട്ടാൻ വേണ്ടിയാണ് എന്റെ അനിയത്തിയെ ആയുധമാക്കി അവരെന്റെ മുന്നിൽ വിലപേശാൻ വന്നിരുന്നു എന്ന് പറയാനിട്ടോ. ഇത് കേൾക്കുന്ന സത്യനാണെങ്കിലോ ഈശ്വര ഇനിയിപ്പോ എന്താ അനുവടുത്തി എന്താ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്? ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ സോന പറയുന്നുണ്ട് അമ്മ അമ്മയുടെ വാശി നടത്തും അനുചേച്ചി ആ കട കൊടുത്തില്ലെങ്കിൽ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അനുപമ നിന്ന കാലിൽ തന്നെ നിൽക്കത്തുള്ളൂ കേട്ടോ. താൻ പറഞ്ഞ വാക്ക് ഇനി മാറ്റാൻ മാറ്റാൻ തീരുമാനിക്കില്ല എന്ന നിലപാടോടുകൂടി തന്നെ ഇങ്ങനെ അനുപമ പോകൂട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലോ ഇനി കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവാ ഇന്ദ്ര. എന്താ അമ്മേ ഇത് വേണോ അത് വേണ്ട അമ്മേ, ഒരിക്കലും അനന്തമാഷിന്റെ മകളെ നമ്മൾ കൈപ്പിടിച്ച് കയറ്റരുത്, കൈപ്പിടിച്ച് കൊടുക്കരുത്, അത് തെറ്റാണെന്ന് പറയുമ്പോ നീ ഒന്നും മിണ്ടാതിരിക്കും, നിനക്ക് നിന്റെ കട വേണമെങ്കിൽ ഇത് തന്നെയാണ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ അനുപമക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കണം. അനന്തം മാഷിന്റെ മകളെ വെച്ച് വേണം ഇനി നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ എന്ന് പറയുമ്പോ അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്, അതൊക്കെ ഉണ്ട്, ഇനി ഇരുന്ന് കണ്ടോളൂ എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ദയുടെ അടുത്തോട്ടാണ് പോകുന്നത്, കല്യാണം ക്ഷണിക്കാനായി തന്നെ പോവാണ്. അങ്ങനെ അവിടോട്ട് ചെല്ലുമ്പോ രാമനാഥനും ശബരിക്കും മൊത്തത്തിൽ സുശീലയെ കാണുമ്പോ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് വരരുത്, ഞാനൊരു കല്യാണം ക്ഷണിക്കാനാണ് വന്നത്, നിങ്ങളൊക്കെ എന്റെ ബന്ധുക്കളല്ലേ, അതുകൊണ്ട് ഞാൻ നടത്തുന്ന ഒരു കല്യാണം. അത് കേട്ട ഉടനെ തന്നെ ധനജൻ പറയണേ, അല്ല നിങ്ങൾക്കിപ്പോ മക്കളും മരുമക്കളോടൊക്കെ മരുമക്കളൊക്കെ ആയല്ലോ, ഇനിയിപ്പോ പേരക്കുട്ടികളുടെ കല്യാണം ഒന്നും നടത്താറായില്ലല്ലോ, പിന്നെ ആരുടെ കല്യാണം? ആ അതൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ, ഞാൻ നടത്തുന്നത് മഞ്ചാടിയുടെ കല്യാണമാണ്. ഇത് കേൾക്കുന്ന ദയങ്ങ് ഞെട്ടാണ് കേട്ടോ. ദയക്കങ്ങ് ദേഷ്യം പിടിക്കാണ്, നിങ്ങളിപ്പോ എന്തിനാ മഞ്ചാടിയുടെ കല്യാണം നടത്താൻ ഇങ്ങോട്ടേക്ക് വന്നത്? എന്തേ പിന്നെ നിനക്ക് മുഴുത്ത ഭ്രാന്താണെന്ന് എല്ലാവർക്കും അറിയാം, അത് എന്റെ അടുത്തോട്ട് എടുക്കാൻ നിൽക്കണ്ട. അത് കേൾക്കുന്ന ശബരി, ഇത് എന്റെ വീടാണ്, എന്റെ വീട്ടിൽ വന്ന് വായി തോന്നിയത് വിളിച്ചു പറഞ്ഞ, അതെ ഞാൻ ഒരു പെൺകുട്ടിയുടെ കല്യാണമാണ് നടത്തുന്നത്, അവൾ എന്നോട് ഒരു സഹായം ചോദിച്ചു, അത് ചെയ്തില്ലെങ്കിൽ അവർ രണ്ടുപേരും മരിക്കുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ കല്യാണം നടത്താൻ പോവുകയാണെന്ന് സത്യം പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ദയക്കാകെ ഷോക്കാവാണ്. എന്നാൽ സുശീല അതും പറഞ്ഞ് അങ്ങ് പോവാണ്. അപ്പോൾ ഉടൻ തന്നെ രാമനാഥൻ ശബരിയോട് പറയണ, ആ സ്ത്രീ മറ്റുള്ളവരെ വേദനിപ്പിച്ച് കൊല്ലുന്ന സ്വഭാവക്കാരിയാണ്, അവരങ്ങനെയാണ്, അവര് ആ മഞ്ചാടിയെ വെച്ച് ഈ ഇതും ചെയ്യും, ഇതിലപ്പുറം ഇനി ചെയ്യും, ഇനിയും പലതും അവർ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് വിലപേശിക്കുകയൊക്കെ ചെയ്യും, അതിന് പറ്റിയൊരു മകനും ഉണ്ടല്ലോ എന്നിങ്ങനെ പറയണട്ടോ. അത് കേൾക്കുന്ന അനിത പറയണേ, ഈ മഞ്ചാടി എന്ന് പറയുന്നവൾക്ക് ഈ സുശീലയുടെ സ്വഭാവം എല്ലാവരെയൊക്കെ കൂടുതൽ അറിയാലോ, ഇന്നിപ്പോ അവളെന്താ അത് ചിന്തിക്കാത്തെന്ന് പറഞ്ഞ ഉടനെ തന്നെ നെയ്യ് പറയണേ, അതിനിപ്പോ സുശീലാന്റി അല്ലേ ഇപ്പൊ അവൾക്ക് എല്ലാത്തിനും ഏതിനും നല്ലത്, സ്വന്തം കൂടപ്പിറപ്പുകളെ മനസ്സിലാക്കാൻ കഴിയാത്തവളാണ് അവൾ. അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛന്റെ വേദന പോലും മനസ്സിലാക്കാൻ കഴിയാതെ അവളിപ്പോ ആ സുശീലാന്റിയുടെ കൂടെയല്ലേ പോയിരിക്കുന്നത്, പോട്ടെ ഈശ്വരൻ അവൾക്ക് കൊടുത്തോളും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും സുശീല കല്യാണം നടത്താൻ തന്നെ ഒരുങ്ങും. അതിനിടയ്ക്ക് സുശീല ഒരുപാട് താക്കീതുകൾ ഇങ്ങനെ നൽകും. നിങ്ങൾ ഈ നിങ്ങൾക്ക് കല്യാണം നടത്തണ്ട എന്നുണ്ടെങ്കിൽ, മഞ്ചാടിയെ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു തരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ കട എനിക്ക് തന്നാൽ ഞാനത് എത്തിച്ചു തരുമെന്ന് പറയൂ കേട്ടോ. അങ്ങനെ ഈ സമയം ജീവരാജിന്റെ ചെറിയൊരു സമാധാനം നഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. ഇതേ സമയം അനുപമയും മാഷും ഒരേ നിലപാടിൽ തന്നെ നിൽക്കും. തന്നെ വേണ്ടാതെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ അച്ഛനെ പോലും തള്ളിപ്പറഞ്ഞൊരു വാക്ക് പോലും പറയാതെ പോയവളെ എന്തായാലും തിരികെ കൊണ്ടുവരാൻ തീരുമാനിക്കില്ല കേട്ടോ. അവൾ അവളുടെ ഇഷ്ടത്തിന് തന്നെ പറക്കട്ടെ എന്നുള്ള ആ ഒരു തീരുമാനം മാഷ് എടുക്കൂട്ടോ. അതുകൊണ്ട് തന്നെ സുശീലയ്ക്ക് കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. മഞ്ചാടിയുടെ കല്യാണം നടത്തും. പിന്നീട് മഞ്ചാടിക്കും ജീവരാജിനും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും കേട്ടോ. ഈ സുശീലയുടെ സ്വഭാവം എന്തെന്നും അതുപോലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പെരുവഴിയിലോട്ട് സുശീല ഇറക്കി വിടുമ്പോൾ ജീവിതം എന്തെന്ന് മനസ്സിലാക്കുന്ന ആ ഒരു സാഹചര്യത്തിലോട്ട് മഞ്ചാടി ഇനി പോകട്ടെ. അപ്പൊ പ്രേക്ഷകർ എല്ലാവരും കാത്തിരിക്കുന്നത് പോലെ മഞ്ചാടിക്ക് നല്ലൊരു തിരിച്ചടി തന്നെ. അപ്പൊ അതിനായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. എന്തായാലും ഇന്ദ്രനും സുശീലക്കും ഇനി വരാനിരിക്കുന്നത് അത് വലിയൊരു സീന് തന്നെയാണ്. അത് നല്ലൊരു കാഴ്ച തന്നെയാണ് ഇന്ദ്രനും സുശീലക്കും. സുശീല ആ പാപങ്ങളെല്ലാം കഴുകിക്കളയാൻ പോലും പറ്റാത്ത ആ ഒരു അവസ്ഥയിലോട്ട് അനന്തമാഷിന്റെ കാല് പിടിക്കുന്ന ആ ഒരു രംഗമൊക്കെ റീമേക്കിലുണ്ട്.